Thyroid surgery ചെയ്യുന്ന പേഷ്യൻസിൽ സൗണ്ട് നഷ്ടപ്പെടുമെന്ന് പരക്കെ ഒരു ആ, ആരോപണം പലരും പറയാറുണ്ട്. അത് ശരിയാണോ?
യൂഷ്വലി thyroid സർജറിയുടെ അവസ്ഥ എന്ന് വെച്ചാൽ thyroid ഗ്രന്ഥിയുടെ തൊട്ടടുത്ത് കൂടെ നമ്മുടെ ഒരു ഞരമ്പ് പോകുന്നുണ്ട്. ശ്വാസ ഈ ശബ്ദ ശബ്ദം ഉണ്ടാകുന്ന ലാരിങ്സിലേക്ക് പോകുന്ന റിക്കറൻറ്റ് ലാരിഞ്ചിയൽ നെർവ്. അപ്പം thyroid gland നമ്മൾ സർജിക്കലി റിമൂവ് ചെയ്യുന്ന സമയത്ത് ആ ഞരമ്പിന് പറ്റുന്ന ഒരു ഒരു ക്ഷതോ എന്തെങ്കിലും ആയിരിക്കും നമുക്ക് ഈ പറയുന്ന പോലെ ഞ- ശബ്ദത്തിന് തടസ്സം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു ഡോക്ടറും എസ്പെഷ്യലി thyroid സർജൻസ്, അവരുടെ പ്രൈമറി എയിമാണ് ഈ ഞരമ്പിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് ഇഞ്ചുറി വരരുത്. ഓക്കെ, എപ്പോഴാണ് ഇഞ്ചുറി വരുന്നത്? ഇഞ്ചുറി വരുന്നതിൻ്റെ അവസ്ഥ വെച്ചാൽ ഇപ്പോൾ ക്യാൻസറസ് ആയിട്ടുള്ള രോഗം നിൽക്കുന്നു എങ്കിൽ നമുക്ക് ട്യൂമർ ഹാസ് ടു കംപ്ലീറ്റ്ലി പുറത്തെടുക്കണം. അല്ലാതെ ട്യൂമർ നമ്മൾ ബാക്കി അവിടെ വെച്ച് വെച്ച് തിരിച്ചു പോകുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ട്യൂമർ സർജറി പോലെയുള്ള കാര്യങ്ങൾ വൈഡായിട്ട് എടുക്കുന്ന സമയത്ത് ചില സമയത്ത് ഈ ഞരമ്പിന് ക്ഷീണം വരും. പൊതുവിൽ നമ്മൾ ഞരമ്പ് റിമൂവ് ചെയ്യാറില്ല. ഞരമ്പിൻ്റെ ക്ഷീണങ്ങൾ സാധാരണഗതിയിൽ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ നിൽക്കാറുണ്ട് ചിലവർക്ക്. എന്നിട്ട് വീണ്ടും പഴയ പോലെ ശബ്ദം തിരിച്ചു വരലാണ് പതിവ്. വളരെ അപൂർവമായിട്ട് ഞരമ്പിന് ഡയറക്റ്റ് ഇഞ്ചുറി വന്നാലും ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഇ എൻ ടി പ്രൊസീജിയേഴ്സ് ചെയ്തിട്ട് നമുക്ക് ആ ശബ്ദം പഴയ പോലെ ആക്കാനും ഒരുപാട് ബോഡിയും അഡാപ്റ്റ് ചെയ്ത് പഴയ പോലെ ആവാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഇഞ്ചുറി വരുന്നവരുടെ എണ്ണം, പേഴ്സൻറ്റേജ് വളരെ കുറവാണ്.